കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
ഏഴാമത് muvattupuzha ബൈബിൾ കൺവെൻഷൻ വെള്ളിയാഴ്ച ആരംഭിക്കും. വാഴപ്പള്ളി മാർ ഇവാനിയോസ് നഗറിൽ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലാണ് നടത്തപ്പെടുന്നത്.
muvattupuzha രൂപതയുടെ ആഭിമുഖ്യത്തിലുള്ള ഏഴാമത് muvattupuzha ബൈബിൾ കൺവെൻഷൻ വെള്ളിയാഴ്ച ആരംഭിക്കും. വാഴപ്പള്ളി വിമലഗിരി ബിഷപ്പ് ഹൗസിന് സമീപം മാർ ഇവാനിയോസ് നഗറിൽ വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് വരാപ്പുഴ അതിരൂപത സഹമെത്രാൻ ബിഷപ്പ് ഡോക്ടർ ആന്റണി വാലുങ്കൽ ലത്തീൻ ക്രമത്തിലുള്ള കുർബാന അർപ്പിച്ച് ബൈബിൾ പ്രതിഷ്ഠയും ഉദ്ഘാടനവും നിർവഹിക്കും. തിരുവനന്തപുരം മൗണ്ട് കാർമൽ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡാനിയൽ പൂവണ്ണത്തിൽ മൂന്ന് ദിവസത്തെ കൺവെൻഷനിൽ വചനപ്രഘോഷണം നടത്തുമെന്ന് muvattupuzha രൂപതാ മെത്രാൻ ഡോക്ടർ യുഹനോൻ മാർ തെയോഡോഷ്യസ് പറഞ്ഞു.
ഈ വരുന്ന ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ വിമലഗിരി ബിഷപ്സ് ഹൗസിനോട് ചേർന്നുള്ള മോർ ഇവാനിയോസ് നഗറിൽ ബഹുമാന്യനായ ദാനിയേൽ പൂവണ്ണത്തൽ അച്ഛന്റെ നേതൃത്വത്തിൽ കൺവെൻഷൻ നടത്തുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ നമുക്ക് ഈ വചന കൂടാരത്തിൽ വചനസന്ധ്യയിൽ വന്ന് പങ്കുചേരാം. muvattupuzha ബൈബിൾ കൺവെൻഷനിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
ഇരുപത്തിയൊന്നിന് വൈകുന്നേരം നാല് മുപ്പതിന് കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ സീറോ മലബാർ ക്രമത്തിൽ കുർബാന അർപ്പിക്കും. സമാപന ദിവസമായ ഇരുപത്തിരണ്ടിന് വൈകുന്നേരം നാല് മുപ്പതിന് muvattupuzha രൂപതാ മെത്രാൻ ഡോക്ടർ യുഹനോൻ മാർ തെയോഡോഷ്യസ് സീറോ മലങ്കര ക്രമത്തിലും കുർബാന അർപ്പിക്കും. കൺവെൻഷനോട് അനുബന്ധിച്ച് മൂന്ന് ദിവസങ്ങളിലും ഉച്ചകഴിഞ്ഞ് രണ്ട് മുതൽ യുവജന സംഗമവും പരിശീലന ക്ലാസും എക്യുമെനിക്കൽ സംഗമവും നടത്തപ്പെടും. ഫാദർ തോമസ് ഞാറക്കാട്ട് കോർ എപ്പിസ്കോപ്പ, ഡോക്ടർ വർഗീസ് മടത്തിക്കുന്നത്ത്, mother Tomina S I C, Chacko T Varghese എന്നിവർ ബൈബിൾ കൺവെൻഷന് നേതൃത്വം നൽകും. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ, അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.